R J D Janata Dal U D എഫിലേക്ക് തിരിച്ചു വരണമെന്ന് നാഷണൽ ജനതാദൾ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിൽ വരാൻ സാധ്യതയുള്ള യു ഡി എഫിൽ അംഗത്വം നേടാൻ ശ്രേയാംസ് കുമാർ നടത്തുന്ന സ്വാർത്ഥപരമായ നിലപാടാണിപ്പോൾ പുറത്തുവരുന്നതെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
മന്ത്രിസഭയിൽ കൃഷിവകുപ്പും കോർപ്പറേഷൻ ബോർഡ് ചെയർമാനും മറ്റ് അംഗത്വങ്ങളും തുടങ്ങിയവ നേടിയെടുത്ത ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ യു ഡി എഫിനെ ഉപേക്ഷിച്ച് എൽ ഡി എഫിലേക്ക് കാലുമാറിയ ആർ ജെ ഡി ജനതാദളിന്റെ നിലപാട് രാഷ്ട്രീയ വഞ്ചനയായിരുന്നുവെന്ന് നാഷണൽ ജനതാദൾ. സ്വന്തം സ്വത്ത് സംരക്ഷിക്കാനായിരുന്നു വീരേന്ദ്രകുമാറിന്റെ ഈ കൂറുമാറ്റമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഒരു സി പി എം നേതാവും പ്രതികരിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. എൽ ഡി എഫിനെ പറയാവുന്ന മാക്സിമം പറഞ്ഞു. ദേവഗൗഡയുടെ ആൾക്കാരെ മന്ത്രിസഭയിൽ ഇരുത്തി എൻ ഡി എയുടെ മന്ത്രിസഭ പോലെയല്ലേ വേ- പിണറായി വിജയൻ മന്ത്രിസഭ നടത്തുന്നത് എന്നടക്കം ശ്രേയാംസ് കുമാർ ചോദിച്ചിട്ടും സി പി എം മിണ്ടിയിട്ടില്ല. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മുന്നണി തകർച്ചയുടെ വക്കത്താണെന്ന് അറിയരുത് എന്ന്. രണ്ട്, ഈ ശല്യം പോകുന്ന ഈ പൊയ്ക്കോട്ടെ എന്ന് തന്നെയാണ് സി പി എം കരുതുന്നത്. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിലോ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിലോ അതിന് മുമ്പത്തെ പാർലമെൻറ്റ് ഇലക്ഷനിലോ അസംബ്ലി ഇലക്ഷനിലോ ഈ പറയുന്ന ഈ L J D R J D എന്ന് പറയുന്ന പാർട്ടി, എൽ ജെ ഡി ആണത്, ആർ ജെ ഡി അല്ല, L J D R J D എന്നാണ് ബി ശ്രേയാംസ് കുമാറിന്റെ പാർട്ടിയെ പറയേണ്ടതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ആ പാർട്ടിയുടെ വോട്ടൊന്നും സി പി എമ്മിന് കിട്ടിയിട്ടില്ല, എൽ ഡി എഫിന് കിട്ടിയിട്ടില്ല.
ഇടതുമുന്നണിയിൽ പരിഗണന കിട്ടുന്നില്ലെന്ന ആർ ജെ ഡി നേതാവ് എം വി ശ്രേയാംസ് കുമാറിന്റെ പ്രസ്താവന പുറത്തുവന്നതിന് പിന്നാലെയാണ് പ്രതികരണവുമായി നാഷണൽ ജനതാദളിന്റെ രംഗപ്രവേശം. എൽ ഡി എഫിന്റെ ദുർഭരണത്തിനെതിരെ യു ഡി എഫിനൊപ്പം നിൽക്കാനും ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന വലിയ രാഷ്ട്രീയ മാറ്റത്തിൽ പങ്കുചേരാനും ശ്രേയാംസ് കുമാർ തയ്യാറാവണമെന്ന് നാഷണൽ ജനതാദൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അതേസമയം യു ഡി എഫിലേക്ക് പോകാനുള്ള രാഷ്ട്രീയ മാറ്റമൊന്നും ആഗ്രഹിക്കുന്നില്ലെന്നാണ് ശ്രേയാംസ് കുമാറിന്റെ വിശദീകരണം. എൽ ഡി എഫിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Kozhikode.